നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചരിത്രം പിന്നോട്ടൊഴുകുന്നു. ആരാണ് P Jayarajan എന്നിപ്പോൾ വിളിച്ചു പറയുന്നത് മനു തോമസ് എന്ന CPM-കാരൻ തന്നെ. CPM സംസ്ഥാന സമിതി അംഗം P ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ കോർഡിനേറ്റർ എന്ന ആരോപണമാണ് മനു തോമസ് ഉയർത്തിയത്. കണ്ണൂരിൽ ശക്തമായ സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവൻ ഇപ്പോൾ CPM നേതാവിന്റെ മകനാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. വിധി അത് P ജയരാജനെ തിരിഞ്ഞുകൊത്തുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി വിരട്ടലുമായി ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് മനു തോമസ് ചിലതൊക്കെ വിളിച്ചു പറഞ്ഞത്. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാൻ പറ്റില്ല എന്നിവനെ ബോധ്യപ്പെടുത്താൻ കണ്ണൂരിലെ സംഘടനയ്ക്ക് വലിയ സമയം വേണ്ട എന്നോർത്താൽ നല്ലതെന്നായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കൂടെയുള്ള ബിസിനസ്സുകാർക്കും മാധ്യമങ്ങൾക്കും അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞെന്നു വരില്ല എന്നും ആകാശ് തില്ലങ്കേരി ഓർമ്മപ്പെടുത്തി. മറ്റൊരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് ആകാശ് തില്ലങ്കേരിയുടെ കുറിപ്പ്. എങ്കിലും പരസ്യമായി ഇത്തരത്തിലുള്ള കൊലവിളി നടത്താൻ ആകാശ് തില്ലങ്കേരിക്ക് എവിടെ നിന്ന് ധൈര്യം കിട്ടി? അതും P ജയരാജനെ ഇക്കഴിഞ്ഞ ദിവസം മനു തോമസ് തോണ്ടിയതിന് തൊട്ടു പിന്നാലെയാണ് ആകാശ് തില്ലങ്കേരിക്ക് പൊള്ളിയത്. P ജയരാജനെ ഒരു പരസ്യ സംവാദത്തിന് ഇക്കഴിഞ്ഞ ദിവസം മനു തോമസ് വിളിച്ചിരുന്നു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്, കൊലവിളി ഭീഷണിയുമായി കടന്നു വരുന്നത് കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാരാണ് എന്ന് മനു തോമസ് പ്രതികരിച്ചു. സംഘടനയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്നും മനു തോമസിന്റെ ചോദ്യം. ചെന്നുകൊള്ളുന്നത് P ജയരാജന്റെ നെഞ്ചത്ത് തന്നെ. P Jayarajan fans കൂട്ടായ്മയായ റെഡ് ആർമി ഗ്രൂപ്പിലും മനുവിനെതിരെ ഇപ്പോൾ രൂക്ഷമായ പ്രതികരണങ്ങളാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഗ്രൂപ്പിന് പിന്നിൽ ജയരാജന്റെ മകനാണ് എന്ന് മനു ആരോപിക്കുന്നു. മുൻപ് PJ army എന്ന പേരിലുണ്ടായിരുന്ന സംഘമാണ് ഇപ്പോൾ പേരുമാറ്റി റെഡ് ആർമി ആയിരിക്കുന്നത്. TP Chandrasekharan, Shuhaib വധങ്ങൾ ഓർമ്മപ്പെടുത്തിയായിരുന്നു ഇപ്പോൾ മനു തോമസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതും ചെന്നുകൊണ്ടത് P ജയരാജന് നേർക്ക് തന്നെ. ഒഞ്ചിയവും എടവന്നൂരും വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നുവെന്നാണ് മനു തോമസ് P ജയരാജനെ ഓർമ്മപ്പെടുത്തിയത്. ആകാശ് തില്ലങ്കേരിയുടെ കൊലവിളിക്ക് മുന്നിൽ ഭയപ്പെടാതെ മനു തോമസ് മറുപടി പറഞ്ഞു. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, അത് നട്ടെല്ല് നിവർത്തി നിന്ന് സമരം ചെയ്യുന്നതിനിടയിൽ ആയിരിക്കണം. ഒറ്റയ്ക്കായാലും സംഘടനയിൽ നിന്നായാലും ആരാന്റെ കണ്ണീരും സ്വപ്നവും തകർത്ത് കിട്ടുന്ന സന്തോഷത്തിലോ കൊട്ടേഷൻ മാഫിയ സ്വർണ്ണപ്പണത്തിന്റെ തിളക്കത്തിലോ ഡിവൈൻ കമ്മ്യൂണിസ്റ്റ് ഫാൻസ് പരിവേഷത്തിലോ അഭിരമിക്കുന്നവർക്ക് അതറിയണമെന്നില്ല. രൂക്ഷമായ ഭാഷയിൽ മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. P ജയരാജനെ അദ്ദേഹത്തിന്റെ തന്നെ എനിക്കെതിരെ തെറ്റിദ്ധാരണാജനകമായ FB പോസ്റ്റിനെ ആധാരമാക്കി ഒരു സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളി ഭീഷണിയുമായി വന്നത് കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാർ ആണെന്നത് ആശ്ചര്യപ്പെടുത്തുന്നില്ല.
കണ്ണൂരിലെ സംഘടനയെ സംരക്ഷിക്കാൻ അധികം സമയം വേണ്ട എന്ന ഭീഷണിയിൽ നിന്നും അക്കാര്യം നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പറയേണ്ട ബാധ്യത CPM-ന്റെ നേതൃത്വത്തിനാണതവർ പറയട്ടെ. കൊലവിളി നടത്തിയ സംഘത്തലവന്മാരോട് നിങ്ങൾ പറയുന്ന ഈ പ്രതിരോധമുണ്ടല്ലോ, അതാർക്കു വേണ്ടി എന്തിനൊക്കെ നടത്തിയതാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. കൂടുതൽ പറയിപ്പിക്കരുത്. ഒഞ്ചിയവും എടയന്നൂരും ഉൾപ്പെടെ നടന്നത് വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നു. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, അത് നട്ടെല്ല് നിവർത്തി നിന്ന് സമരം ചെയ്യുന്നതിനിടയിൽ ആയിരിക്കണം. ഒറ്റയ്ക്കായാലും സംഘടനയിൽ നിന്നായാലും ആരാൻ്റെ കണ്ണീരും സ്വപ്നവും തകർത്ത് കിട്ടുന്ന സന്തോഷത്തിലോ കൊട്ടേഷൻ മാഫിയ സ്വർണ്ണപ്പണത്തിൻ്റെ തിളക്കത്തിലോ ഡിവൈൻ കമ്മ്യൂണിസ്റ്റ് ഫാൻസ് പരിവേഷത്തിലോ അഭിരമിക്കുന്നവർക്ക് അതറിയണമെന്നില്ല. കൊല്ലാനാവും, പക്ഷെ നാളെയുടെ നാവുകൾ നിശബ്ദമായിരിക്കില്ല. അതുകൊണ്ട് തെല്ലും ഭയവുമില്ല വ്യാജ സൈന്യങ്ങളെ. അതേ, കുറച്ച് അഭിമാനവും ധൈര്യവുമുള്ള യുവനേതാക്കൾ ഈ സംഘടനയിൽ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് മനുവിൻ്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ്. കണ്ണൂർ പാർട്ടിക്കകത്ത് സ്വർണ്ണക്കടത്തും വൻ സാമ്പത്തിക ഇടപാട് നടത്തുന്ന മാഫിയ സംഘവുമുണ്ട് എന്ന് മനു തോമസ് വീണ്ടും സാക്ഷ്യപ്പെടുത്തുന്നു. പാർട്ടിക്കകത്തെ ശരിയല്ലാത്ത കാര്യങ്ങൾ എതിർക്കുക മാത്രമാണ് താൻ ചെയ്തത്. അതിനുത്തരം പറയേണ്ടത് P ജയരാജനാണ്. പാർട്ടിയിലായിരുന്നപ്പോൾ ചില കാര്യങ്ങളിൽ നിശബ്ദനായി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എൻ്റെ ആരോപണം വ്യക്തിപരമായ പ്രശ്നത്തിൻ്റെ പേരിലല്ല. തുറന്നു പറച്ചിലിൻ്റെ പേരിൽ തനിക്ക് ചില ഭീഷണിക്കോൾ വന്നിട്ടുണ്ട്. ഭീഷണി സന്ദേശവും വിദേശത്ത് നിന്ന് പോലും ഭീഷണിക്കോളും സന്ദേശങ്ങളുമൊക്കെ വരുന്നു. എൻ്റെ അഭിപ്രായ പ്രകടനം പാർട്ടി നേതാക്കൾ നന്നാകാൻ വേണ്ടി മാത്രമാണ്. കണ്ണൂർ ജില്ലാ പാർട്ടിക്കകത്ത് വലിയ നിശബ്ദതയുണ്ടായി. അത് പേടിയുടേതാണോ എന്ന് സംശയിക്കേണ്ടി വരും. ഈ കാലഘട്ടത്തിലാണ് പാർട്ടിയിൽ വൈകൃതങ്ങളെല്ലാം സംഭവിച്ചത് എന്നും മനു തോമസ് വിളിച്ചു പറയുന്നു. ഇപ്പോൾ ആര് വിളിച്ചാലും താൻ ഫോൺ എടുക്കാറില്ല. നേതൃത്വവുമായി സംസാരിച്ചിട്ട് കാര്യവുമില്ല. എം ഷാജറിന് സ്വർണ്ണക്കള്ളക്കടത്ത് ബന്ധമുണ്ട് എന്ന് പാർട്ടി നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നിട്ടും നടപടിയില്ല. ഇതിന് പാർട്ടിക്ക് പരിമിതിയുണ്ട്. പാർട്ടിക്ക് പരിക്കേൽക്കുമെന്ന പരിമിതിയാണ് മുന്നിലുള്ളത്. പക്ഷേ ആ പരിമിതി തിരുത്താതെ മുന്നോട്ട് പോയാൽ പാർട്ടിയെ ജനങ്ങൾക്ക് എന്നെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നേതൃത്വം പരിശോധിക്കണം. കൊല്ലുന്നത് ഭീരുക്കളുടെ നിലപാടാണ്. പാർട്ടി പല ആളുകളെയും കൊല്ലുന്നത് സംവദിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. പാർട്ടി അധോലോക സംവിധാനമായി മാറി. അതെത്രമാത്രം നിയന്ത്രിക്കാൻ പറ്റുമെന്നും ആർക്കൊക്കെ പിടിച്ചുകെട്ടാൻ കഴിയുമെന്നും കരുതുന്നില്ല. കാലഘട്ടത്തിൻ്റെ ശാപമായി ഈ രാഷ്ട്രീയ മാഫിയ വളർന്നു കഴിഞ്ഞു. ഇതവസാനിപ്പിക്കണം. ഈ പ്രവർത്തനം കൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയില്ല. ഭീഷണി മൂലം പുറത്തിറങ്ങാൻ പേടിയില്ല. ജയിൽവാസം അനുഭവിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ് താൻ. പേടിച്ചിട്ട് അഭിപ്രായം പറയാതിരിക്കുന്ന ആളുമല്ല. ഇപ്പോൾ നടക്കുന്നത് കണ്ണൂർ കാവുമ്പായി സമരം പോലെയൊന്നുമല്ല. ഇതെല്ലാം പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. സാമ്പത്തിക ഇടപാടുകൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്.
ഒരു സ്വർണ്ണക്കടത്തിലൂടെ ഇതിൻ്റെ കണ്ണികളായവർക്കും കൂട്ടുനിൽക്കുന്ന പാർട്ടി നേതാക്കൾക്കും ലക്ഷങ്ങളാണ് ലഭിക്കുന്നത്. അതിന് ആരെ വകവരുത്തണമെങ്കിലും അവർ അത് തന്നെ ചെയ്യും. ഷാജർ കമ്മീഷനടിക്കുന്ന ഒരു നേതാവാണ് എന്ന് പച്ചയ്ക്ക് തുറന്നു പറയുന്ന മനു തോമസിൻ്റെ ആരോപണങ്ങൾ പാർട്ടിയുടെ നെഞ്ചകത്ത് തന്നെ കൊള്ളുന്നു. P Jayarajan മാത്രമല്ല, കണ്ണൂർ ജില്ലാ നേതൃത്വം അപ്പാടെ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുന്ന കാഴ്ച. കണ്ണൂരിൻ്റെ പല ഭാഗങ്ങളിലും കൊലപാതകങ്ങൾ ഇപ്പോൾ നടക്കുന്നു. ഇതിൻ്റെ ഭാഗമായി വ്യാജ അപകടങ്ങൾ വരെ സൃഷ്ടിക്കുന്നുണ്ട്. കണ്ണൂർ കർണാടക സംസ്ഥാനത്തിൻ്റെ അതിർത്തിയായ വിരാജ്പേട്ട ഭാഗത്ത് വ്യാജ അപകടം ഉണ്ടാക്കിയത് സ്വർണ്ണക്കടത്തിൻ്റെ ഭാഗമാണ്. വാഹനത്തിലുണ്ടായിരുന്നവരുടെ പണം അക്രമികൾ തട്ടിപ്പറിച്ചു. ഇത്തരം അറിയപ്പെടാത്ത സംഭവങ്ങൾ നിരവധിയാണ്. ജയിലിനകത്ത് പോലും കൊട്ടേഷൻ സംഘങ്ങൾ സാമ്പത്തിക ഇടപാടടക്കം നിയന്ത്രിക്കുന്നു. പുതിയ തലമുറ ഈ സാധ്യതകൾ കണ്ട് പാർട്ടിയിലേക്ക് കടന്നു വരും. ഭാവിയിൽ പാർട്ടി ഇക്കാര്യങ്ങളൊന്നും തിരുത്തപ്പെടാത്ത സാഹചര്യത്തിൽ ഇതിൽ കൂടുതൽ പറയേണ്ടി വരുമെന്നും മനു തോമസ്. കേരളത്തിലെ CPM പാർട്ടിയുടെ അധംപതനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കണ്ണൂർ CPM പാർട്ടിയുടെ മാഫിയാവൽക്കരണത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് മനു തോമസ്. ഇതിനു മുന്നിൽ ഉത്തരം വിട്ടു നിൽക്കാനേ ഇനി ജയരാജന് കഴിയൂ. ഇക്കഴിഞ്ഞ ദിവസം മനു തോമസിനെ വിരട്ടി വീട്ടിലിരുത്താൻ നോക്കിയ ജയരാജനാണ് ഇപ്പോൾ ഇരട്ടിപ്പണി കിട്ടിയിരിക്കുന്നത്. ജയരാജനെ മാത്രമല്ല, ജയരാജന്റെ മകൻ ജെയിൻ രാജനെയും എടുത്തുടുക്കുകയാണ് മനു തോമസ് എന്ന സിംഹക്കുട്ടി. ജയരാജൻ ആക്ഷേപിച്ചതുപോലെ ഇത് മാപ്രകളുടെ കളിയല്ല. ജയരാജന്റെ മകൻ ജെയിൻ രാജ് പറയുന്നത് ഏഷ്യാനെറ്റിനെതിരെ കേസ് കൊടുക്കുമെന്ന്. എന്നാൽ അത്തരം കേസുകൾ കൊണ്ടൊന്നും ഈ പാപക്കറ മാറ്റിക്കളയാൻ കഴിയില്ല ജയരാജനും മകനും. CPM-നുള്ളിൽ അടുത്ത കാലത്ത് പുതിയ ഗ്രൂപ്പുണ്ടാക്കാൻ P Jayarajan ശ്രമിച്ചിരുന്നു എന്ന ഗുരുതര വെളിപ്പെടുത്തലും മനു തോമസ് നടത്തുന്നു. MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം CPM-ൽ പുതിയ ഗ്രൂപ്പുണ്ടാക്കാൻ P Jayarajan ചർച്ചകൾ നടത്തിയെന്ന് കൃത്യമായി സാക്ഷ്യപ്പെടുത്തുകയാണ് മനു തോമസ്. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോര മേഖലയിൽ പ്രത്യേക ഏരിയ സെക്രട്ടറിയെ വരെ നിയമിച്ചു കൊടുത്ത ജയരാജന്റെ കഥകൾ ഇക്കഴിഞ്ഞ ദിവസം മനു തോമസ് പലതും തുറന്നു പറഞ്ഞതാണ്. വിദേശത്തും സ്വദേശത്തുമൊക്കെ മകനെയും കൊട്ടേഷൻ സംഘത്തെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവട സാമ്രാജ്യത്തെക്കുറിച്ചും മനു തോമസ് പറഞ്ഞു. നമ്മൾ കാണുന്ന ഒരു നിസ്സംഗനല്ല P Jayarajan എന്ന് വ്യക്തം. അതിലപ്പുറം വിദേശത്തും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ജയരാജന് വ്യവസായ സാമ്രാജ്യങ്ങളുണ്ട്. ഒരു ATM card പോലും കയ്യിലില്ലാത്ത ഒരു പാവം കമ്മ്യൂണിസ്റ്റുകാരനാണ് P Jayarajan എന്ന വിശേഷണങ്ങളൊക്കെ വലിച്ചു ദൂരെയെറിയുകയാണ് മനു തോമസ് എന്ന മിടുമിടുക്കൻ. തിരുത്തേണ്ടത് മനു തോമസാണ് എന്നിക്കഴിഞ്ഞ ദിവസം ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അത് ജയരാജന്റെ കുറിപ്പല്ല, മകന്റെ കുറിപ്പാണ് എന്ന് മനു തോമസ് അപ്പോൾ തന്നെ കൃത്യമായി വിളിച്ചു പറഞ്ഞു. തൊട്ടു പിന്നാലെ ജയരാജന്റെ മകനും മകനു വേണ്ടി ആകാശ് തില്ലങ്കേരിയുമൊക്കെ കളത്തിലിറങ്ങുന്നു. മനു തോമസിനെ കൊലപ്പെടുത്തുമെന്നുവരെ ഇപ്പോൾ പാർട്ടിക്കാർ ഭയപ്പെടുത്തുന്നു. അവിടെയൊന്നും ഭയപ്പെടാതെ ജീവിതമൊന്നേയുള്ളൂ എന്ന് പറഞ്ഞ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഇപ്പോൾ അടിപതറി നിൽക്കുകയാണ് കണ്ണൂർ ജില്ലാ പാർട്ടി. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ ജില്ലാ കമ്മിറ്റിക്കും പിന്നീട് സംസ്ഥാന നേതൃത്വത്തിനും പരാതി കൊടുത്ത മനു തോമസിൻ്റെ ആർജവത്തിനൊരു കുറവുമില്ല.
MV ഗോവിന്ദന്റെ കയ്യിൽ പരാതി നൽകി പാർട്ടി ഇക്കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട മനു തോമസ് പക്ഷേ വിഡ്ഢിയാക്കപ്പെട്ടു. ആ വിഡ്ഢിയാക്കലിനപ്പുറം മനു തോമസിന്റെ വിപ്ലവ വീര്യമാണ് ഇപ്പോൾ കേരളം കാണുന്നത്. പ്രതിരോധമല്ല, സമരത്തിലേക്ക് എടുത്തു ചാടുന്ന മനു തോമസിനെ. അപകീർത്തി പരാമർശത്തിൽ കണ്ണൂർ CPM വിട്ട DYFI മുൻ നേതാവ് മനു തോമസിനും ഏഷ്യാനെറ്റ് ന്യൂസിനുമെതിരെ കേസ് കൊടുക്കുമെന്നാണ് ഇപ്പോൾ ജെയിൻ രാജ് പറയുന്നത്. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. ജെയിൻ രാജിന് വേണ്ടി കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി വിരട്ടുകളുമായി കളത്തിലിറങ്ങുന്ന ആകാശ് തില്ലങ്കേരിയൊക്കെ ഉണ്ടല്ലോ കണ്ണൂരിൽ. മനു തോമസ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് കേരളം ആവർത്തിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ പാവങ്ങളെ കൊന്നും കൊന്നൊടുക്കിയുമൊക്കെ നിങ്ങൾ ജീവിച്ചു കൂട്ടുന്നത്? എന്തിനാണിങ്ങനെ പിടിച്ചു പറിച്ച് വിദേശത്തേക്ക് കടത്തി വ്യവസായ സാമ്രാജ്യങ്ങൾ വളർത്തുന്നത്? കണ്ണൂരിലെ P ജയരാജന്റെ മകൻ ഇപ്പോൾ ആരോപണങ്ങളുടെ മുൾമുനയിൽ കിടന്നു പിടയുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും. ഇതാണ് CPM. കേരളത്തിൽ മാഫിയാവൽക്കരിക്കപ്പെട്ട പവർ പൊളിറ്റിക്സിന്റെ പാർട്ടിയുടെ മുഖം. നാണക്കേടിന്റെ പടുകുഴിയിൽ നിന്ന് എങ്ങനെ P Jayarajan ഇനി ഉയർത്തെഴുന്നേൽക്കും? അതിലപ്പുറം P ജയരാജനെ ഈ പടുകുഴിയിലേക്ക് തള്ളിയിട്ടതിന് പിന്നിൽ പിണറായി വിജയന്റെ കുബുദ്ധികളുണ്ട് എന്നിനി നമുക്ക് പ്രചരിപ്പിക്കാം. അതിലപ്പുറം ജയരാജനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. അത്രത്തോളം അപകടത്തിലാക്കിയിരിക്കുന്നു മനു തോമസ്. ഇനിയുമുണ്ട് മനുവിന്റെ ആവനാഴിയിൽ പലതും. അതൊക്കെ വിളിച്ചു പറഞ്ഞാൽ ജയരാജൻ ഓടിത്തീരില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.